വയലാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വയലാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിച്ചു. വയലാർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഇന്ദിരാ ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വയലാർ little flower L P school പ്രഥമാധ്യാപിക sister ബോണ ആദരവ് നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടാകും. ഞാൻ ഇവരുടെ സമയത്ത് ഇവിടെ നിന്ന് പോയി, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചെത്തിയത്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഏറ്റവും കൃത്യതയോടെ ചെയ്തു തീർക്കുമ്പോൾ അത് കാണുന്ന ദൈവത്തിന് നമ്മളോട് സ്നേഹം കൂടും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സ്നേഹവും ആദരവും ഒക്കെ അതിൻ്റെ കാരണമാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളെ ഏൽപ്പിച്ച ജോലി പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ, പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ തന്നിരിക്കുന്ന പാഠങ്ങൾ കൃത്യതയോടെ പഠിക്കുകയും അതിനനുസരിച്ച് മാർക്ക് നേടുകയും ചെയ്യുമെന്ന് പറഞ്ഞത് നിങ്ങളുടെ പോലെ ഒത്തിരി പേര് പരീക്ഷ എഴുതിയിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഇപ്പോൾ ആറ് ഷീൽഡ് മാത്രമേ കാണുന്നുള്ളൂ. ആറ് പേർക്ക് മാത്രമേ ഫുൾ എ പ്ലസ് മേടിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചു. നിങ്ങളുടെ മാതാപിതാക്കൾ എന്തുമാത്രം നിങ്ങളെ സഹായിച്ചോ അതിനുള്ളൊരു നല്ല മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്.
എ ഡി എസ് പ്രസിഡന്റ് Leelamma Xavier സ്വാഗതം പറഞ്ഞു. ജെയിംസ് എബ്രഹാം ആശംസകൾ നേർന്നു. എ ഡി എസ് സെക്രട്ടറി മജിദ നന്ദി പറഞ്ഞു.